അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സബ്സ്ക്രൈബർമാർ ധാരാളം ആളുകളുണ്ട്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അവരവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ ജോലികളിലൊക്കെ വലിയ ബറക്കത്തും പുരോഗതിയും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടിയ ഉടനെ ധാരാളം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. അള്ളാഹു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടിയും നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കുളിമുറിയിലായാലും ബാത്റൂമിലായാലും കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് രണ്ട് മുണ്ട്, തോർത്തുമുണ്ട് രണ്ട് കരുതണം. കാരണം കുളിമുറിയിലായാലും നഗ്നരായി കുളിക്കാൻ വേണ്ടി പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, ഇസ്ലാമിൻ്റെ നിയമം. ഏതുവരെ? കാരണം അള്ളാഹുവിനോട് നീ ലജ്ജിക്കണം എന്നുള്ളതാണ്. കുളിമുറിയിലാകുന്ന സമയത്ത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് ഔറത്ത് മറക്കാതെ പൂർണ്ണ നഗ്നനായി നീ കുളിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മുന്നിൽ നീ ലജ്ജിക്കണം. അതുകൊണ്ട് കുളിമുറിയിലും നീ തോർത്തൊടുത്ത് തന്നെയാണ് കുളിക്കേണ്ടത്. ഇനി നീ മാറ്റാൻ നേരത്ത് ആ സമയം അല്പസമയത്ത് പോലും ഔറത്ത് വെളിവാക്കാൻ പാടില്ല. അതുകൊണ്ട് കുളിപുരയിലേക്ക് പോകുമ്പോൾ രണ്ട് തോർത്ത് കരുതുക. തുണി ഉടുത്ത് മാറ്റിയാൽ തുണി മൊത്തം നനഞ്ഞു പോകും. അതുകൊണ്ട് അതില്ലായ്മ ചെയ്യാൻ കുളിക്കുമ്പോൾ ഉടുത്ത തോർത്ത് ഒന്ന് മാറ്റി അതിനെ പിഴിഞ്ഞ് ശരീരമൊക്കെ ഒന്ന് തോർത്താൻ വേണ്ടി മറ്റേ തോർത്ത് ഉടുത്ത് ഇത് ഊരി അതിനെ നല്ലപോലെ കഴുകി പിഴിഞ്ഞ് തോർത്താൻ. അപ്പോൾ രണ്ട് തോർത്തുണ്ടായാൽ വളരെ സൗകര്യമാണ്. ഇത് ഇസ്ലാമിൻ്റെ നിയമമാണ്. മഹാന്മാരതിനെക്കുറിച്ച് നമ്മോട് പാടി കേൾപ്പിച്ചിട്ടുണ്ട്. കുളിമുറിയിലായാലും നീ നഗ്നനായി കുളിക്കൽ നിഷിദ്ധം തന്നെ, കുളിമുറിയിലായാൽ തന്നെയും തുണി സുന്നത്താണ് പുറത്ത് മറിച്ച് കുളിക്കൽ. ജനാബത്തൊരു ദിനം അഹ്മദ് ഇബ്നു ഹംബലിൽ ഉണ്ടായ നേരം ചെന്നു കുളിക്കാൻ ദിജിലയിൽ തുണിയിലെടുത്തു കുളിക്കുവാൻ പണിയെന്താ, നബി മുസ്തഫ വഴി തള്ളിയാൽ ഗതിയെന്താ, ഉടുപ്പും ധരിച്ച് കുളിക്കുവാനിറങ്ങുന്ന് ഉരിഞ്ഞെന്ന് മാറ്റാനില്ലടോ കറങ്ങുന്ന്, വിഷമിച്ചു താനിരുന്നിട്ടതാ മയങ്ങുന്ന്, സൂര്യോദയത്താൽ തൻ കമീസുണങ്ങുന്ന്, മയക്കം ഇടയ്ക്ക് നബിയുനാ വിളിക്കുന്ന്, ഏ അഹമ്മദേ എന്നിട്ടതാ പറയുന്ന്, എനിക്കുള്ള ദീനാ ചെയ്തതും നീ ഇന്ന്, അതുകൊണ്ട് നീ ദീനിൻ്റെ നാലിൽ ഒന്ന്. അഹ്മദ് ബിൻ ഹംബൽ മദ്ഹബിൻ്റെ ഇമാമുകളിൽപ്പെട്ട നാല് മദ്ഹബിൻ്റെ ഇമാമുകളിൽപ്പെട്ട ഒരാളാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ആ ബാത്റൂമിൽ കുളിറൂമിൽ പോയി കുളിക്കുന്ന സമയത്ത് ഔറത്ത് മറച്ച് അത് വെളിവാക്കാതെ മുത്തനബിൻ്റെ ആ ചര്യയെ പിൻപറ്റി അനുധാവനം ചെയ്തതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം നൽകുകയാണ്. നിങ്ങൾ ദീനിൻ്റെ നാലിൽ ഒന്നാണ്, നാല് മദ്ഹബിലെ ഒരു മദ്ഹബാണ് നിങ്ങളുടേത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അംഗീകരിക്കുകയാണ്, സ്ഥാനം നൽകുകയാണ്. അപ്പം ഇത്രത്തോളം മഹത്വമുണ്ട്. കുളിമുറിയിലായാലും നീ നഗ്നയായി കുളിക്കരുത്, നീ നഗ്നരായി വിവസ്ത്രരായി കുളിക്കാൻ പാടില്ല. അള്ളാഹു കാര്യങ്ങളൊക്കെ നല്ല ബോധത്തോടെ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.